എംപോക്സ് വസൂരി രോഗത്തോട് ലക്ഷണങ്ങളിലും പകർച്ചയിലും സാമ്യമുള്ള വൈറസ് രോഗമാണ് എംപോക്സ്. മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുകയും ജനിതക വ്യതിയാനങ്ങൾ സംഭവിച്ച് മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് തന്നെ പടർന്നു പിടിക്കുകയും ചെയ്യുന്ന ജന്തുജന്യ രോഗമാണ് എംപോക്സ്. ഇരട്ട വരികളുള്ള ഡി എൻ എ വൈറസായ മങ്കി പോക്സ് വൈറസാണ് എംപോക്സ് രോഗത്തിന് കാരണമാകുന്നത്. ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയ വസൂരി, അതായത് സ്മോൾ പോക്സ് രോഗകാരിയായ വേരിയോള വൈറസ്, കൗ പോക്സ്, വാക്സിനിയ തുടങ്ങിയ വൈറസുകൾ അടങ്ങുന്ന പോക്സ് വൈറി വൈറിഡെ കുടുംബത്തിൽ ഉൾപ്പെടുന്ന ഓർത്തോപോക്സ് വിഭാഗം വൈറസാണിത്. ഇനി ഇതിന്റെ രോഗവ്യാപനവും ലക്ഷണങ്ങളെക്കുറിച്ച് പറയാം. കുരങ്ങ്, മൂഷികവർഗത്തിൽപ്പെട്ട ജീവികൾ തുടങ്ങിയ വൈറസ് വാഹകരായ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് അടുത്ത സമ്പർക്കം വഴിയും അവയുടെ കടിയേൽക്കുന്നതിലൂടെയും രോഗം പകരും. കൂടാതെ രോഗബാധിതരായ ആളുകളിൽ നിന്നും സമ്പർക്കം വഴി രോഗം പകരും. കോവിഡ് പോലെ വായുവിലൂടെ രോഗം എളുപ്പം പകരുന്നതായി ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും വൈറസ് ശരീരത്തിൽ എത്തിയാൽ മൂന്നാഴ്ചക്കകം രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ചർമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ഇരുപത്തിനാല് ആഴ്ച വരെ നീണ്ടു നിൽക്കുന്ന പഴുപ്പ് നിറഞ്ഞ വേദനയുള്ള തിണർപ്പുകളും കുമിളകളുമാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണം. ഒപ്പം ശക്തമായ പനിയും തലവേദനയും പേശിവേദനയും നടുവേദനയും കഴലുകളുടെ വീക്കവും ക്ഷീണവും ഉണ്ടാവും. മുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം വേദനാജനകമായ തിണർപ്പുകൾ വളരെ വേഗം ജനനേന്ദ്രിയ ഭാഗമുൾപ്പെടെ ശരീരമാസകലം വ്യാപിക്കുന്നതാണ്. ക്രമേണ പഴുപ്പ് നിറഞ്ഞ കുമിളകൾ പൊട്ടി വ്രണങ്ങളാവും. കൃത്യമായ പരിചരണവും ചികിത്സയും വഴി നാലാഴ്ചക്കകം രോഗമുക്തി നേടാം. വ്രണങ്ങൾ ഉണങ്ങി പുതിയ ചർമ്മം വരുന്ന വരുന്നതുവരെ മറ്റുള്ളവരിലേക്ക് രോഗം പകരും. ഒരു പകർച്ചവ്യാധി വൻകരകളുടെ അതിർത്തികൾ ഭേദിച്ച് പടരുകയും ലോകം മുഴുവൻ വ്യാപിക്കുകയും രോഗബാധ ക്രമാതീതമായി ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് അതിനെ പാൻഡമിക് അഥവാ മഹാമാരി എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എംപോക്സ് വ്യാപനകാലത്ത് ഇന്ത്യയിലും മുപ്പത് കേസുകൾ സ്ഥിരീകരിച്ചിരുന്നു. ആദ്യ കേസ് സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ കേരളത്തിലായിരുന്നു. ഇനി ഇതിന്റെ മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് എംപോക്സിന് മരുന്നുണ്ടോ എന്നുള്ളതാണ്. എംപോക്സ് വൈറസിനെതിരെ കൃത്യമായ മരുന്നുകളില്ല. രോഗലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കാനാണ് ചികിത്സ. വസൂരി രോഗത്തെ പ്രതിരോധിക്കാനുള്ള വാക്സിനുകളും ടിക്കോവിരിമാറ്റ്, ടിപോക്സ് പോലെയുള്ള അനുബന്ധ ആന്റിവൈറൽ മരുന്നുകളും ഇപ്പോൾ എംപോക്സിനെതിരെയും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ രോഗവ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ യൂറോപ്പിലും അമേരിക്കയിലും പുതിയ എംപോക്സ് പ്രതിരോധ വാക്സിനുകൾ വികസിപ്പിച്ചിട്ടുണ്ട്.
മരണനിരക്ക് പൊതുവെ കുറവാണെങ്കിലും കുട്ടികളിലും ഗർഭിണികളിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും മറ്റു രോഗങ്ങളുള്ളവരിലും വൈറസ് തീവ്രമായേക്കാം. ഇപ്പോൾ പടരുന്ന ക്ലേഡ് വൺ വകഭേദത്തിന് ഒന്ന് മുതൽ പത്ത് ശതമാനം വരെ മരണനിരക്കാണ് കണക്കാക്കുന്നത്. എംപോക്സ് വൈറസിന് വന്ന ജനിതക പരിവർത്തനങ്ങളാണ് രോഗവ്യാപനത്തിന്റെ തീവ്രത കൂട്ടിയത് എന്ന് വിലയിരുത്തപ്പെടുന്നു. ആരോഗ്യ സേവന സംവിധാനങ്ങൾ കുറവായതിനാൽ രോഗവ്യാപനത്തിന്റെ യഥാർത്ഥ കണക്കുകൾ ആഫ്രിക്കയിൽ നിന്ന് പുറം ലോകമറിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതലാണ് യൂറോപ്പിൽ എംപോക്സ് വ്യാപനമുണ്ടാവുന്നത്. യൂറോപ്പിൽ തുടങ്ങി ഒരു വർഷത്തോളം നീണ്ട രോഗവ്യാപനത്തിൽ നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ രോഗം പടരുകയും തൊണ്ണൂറ്റി മൂവായിരത്തോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ഇരുന്നൂറിലധികം മരണങ്ങളുമുണ്ടായി. രോഗബാധിതരിൽ നിന്ന് ലൈംഗിക ബന്ധത്തിലൂടെയായിരുന്നു യൂറോപ്പിൽ ഇത് വ്യാപകമായി പടർന്നത്. ഭാവിയിൽ ആഗോള മഹാമാരിയായി മാറിയേക്കാവുന്ന പകർച്ചവ്യാധികളുടെ പട്ടികയിൽ മുൻനിരയിൽ എംപോക്സിന് സ്ഥാനമുണ്ട്. വിട്ടുവീഴ്ചയില്ലാത്ത ആരോഗ്യ ജാഗ്രതയിലൂടെയും മുന്നൊരുക്കങ്ങളിലൂടെയും മാത്രമേ മഹാമാരികളെ അതിജീവിക്കാൻ നമുക്കാവുകയുള്ളൂ.